ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പഴശ്ശി കലാപങ്ങളെക്കുറിച്ച് നോക്കാം. പഴശ്ശി കലാപം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് പഴശ്ശി കലാപങ്ങൾ കാലഘട്ടം. പഴശ്ശി കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ്. ഈ കോട്ടയം എന്നുദ്ദേശിച്ചത് നമ്മൾ ഇന്നത്തെ കേരളത്തിലെ കോട്ടയമല്ല, കോട്ടയം രാജവംശമാണ് കോട്ടയം എന്ന് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കോട്ടയം രാജവംശത്തിലെ അംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ഈ പഴശ്ശി കലാപങ്ങൾ നടന്നത് രണ്ട് ഘട്ടങ്ങളായാണ്. ഒന്നാം പഴശ്ശി യുദ്ധം, രണ്ടാം പഴശ്ശി യുദ്ധം എന്നിങ്ങനെ ആണ് പഴശ്ശി കലാപങ്ങൾ അറിയപ്പെടുന്നത്. നമുക്ക് ഒന്നാം പഴശ്ശി യുദ്ധത്തിനെ കുറിച്ച് നോക്കാം. ഒന്നാം പഴശ്ശി യുദ്ധത്തിൻ്റെ പ്രധാന കാരണം ബ്രിട്ടീഷ് സർക്കാർ ഏർപ്പെടുത്തിയ നികുതിയുമായി ബന്ധപ്പെട്ടാണ്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കരണങ്ങളാണ് ഒന്നാം പഴശ്ശി യുദ്ധത്തിൻ്റെ പ്രധാന കാരണം. ഒന്നാം പഴശ്ശി യുദ്ധം നടന്ന കാലഘട്ടം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഒന്നാം പഴശ്ശി യുദ്ധം നീണ്ടുനിന്നത്. ഈ കലാപം അടിച്ചമർത്താൻ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ആയില്ല. അവസാനം കമ്പനി പഴശ്ശിരാജയുമായി ഒത്തുതീർപ്പിലെത്തുകയായി ആയിരുന്നു ചെയ്തത്. ഒന്നാം പഴശ്ശി കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രം കണ്ണൂരിലെ പുരളിമലയാണ്. കണ്ണൂരിലെ പുരളിമ മല. ചിറക്കൽ രാജാവിൻ്റെ മധ്യസ്ഥതയിലാണ് ഒന്നാം പഴശ്ശി യുദ്ധം അവസാനിപ്പിച്ചത്. ചിറക്കൽ രാജാവിൻ്റെ മധ്യസ്ഥതയിലാണ് ഒന്നാം പഴശ്ശി യുദ്ധം അവസാനിപ്പിച്ചത്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിയിലാണ്. ഇനി നമുക്ക് രണ്ടാം പഴശ്ശി യുദ്ധത്തിലേക്ക് പോകാം. ആയിരത്തി രണ്ടാം പഴശ്ശി യുദ്ധത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം. ഇതിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം. ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് പഴശ്ശി കലാപങ്ങളുടെ ഭാഗമായി പനമരക്കോട്ട യുദ്ധം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്നാണ് പനമരം കോട്ട പിടിച്ചെടുത്തത്. എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവരാണ് പനമരം കോട്ട പിടിച്ചെടുത്തത്.
രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജാവിനെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലയ്ക്കൽ ചന്തു. എടച്ചേന കുങ്കൻ നായർ പഴശ്ശിരാജയുടെ നായർ സൈന്യ തലവനാണ്. എടച്ചേന കുങ്കൻ നായർ പഴശ്ശിയുടെ നായർ സൈന്യത്തിൻ്റെ തലവനാണ്. തലയ്ക്കൽ ചന്തു പഴശ്ശിരാജാവിനെ സഹായിച്ച കുറിച്യരുടെ നേതാവായിരുന്നു തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജയുടെ മന്ത്രിയാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിരാജയുടെ മന്ത്രിയാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. തോമസ് ഹാർവേ ബാബറാണ് പഴശ്ശിരാജയെ വധിക്കാൻ ഉത്തരവിട്ട ബ്രിട്ടീഷുകാരനായ Thalassery sub collector Thomas Harvey Baber. രണ്ടാം പഴശ്ശി വിപ്ലവം അടിച്ചമർത്താനായി നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് Arthur Wellesley. Duke of Wellington എന്നറിയപ്പെട്ടിരുന്നത് ആർതർ വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലിയാണ് പഴശ്ശിരാജാവ്, ടിപ്പു സുൽത്താൻ, നെപ്പോളിയൻ എന്നീ ഭരണാധികാരികളെ പരാജയപ്പെടുത്തിയത്. പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘമാണ് കോൽക്കാർ. ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘമാണ് കോൽക്കാർ. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് വയനാട്ടിലെ മാവിലാന്തോട് വെച്ചാണ് പഴശ്ശിരാജ വീരമൃത്യു വരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശിരാജാവ് അന്തരിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമായിരുന്നു ഗറില്ല യുദ്ധം. പറയാൻ വിട്ടുപോയൊരു പോയിന്റാണ്. പഴശ്ശിരാജാവ് അറിയപ്പെട്ടിരുന്ന പേരുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുരളിശെമ്മൻ, പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ, കേരളസിംഹം എന്നിങ്ങനെ പല പേരുകളിൽ പഴശ്ശിരാജാവ് അറിയപ്പെട്ടിരുന്നു. പുരളിശെമ്മൻ, പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ, കേരളസിംഹം. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കർ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതാണ് കേരളസിംഹം. കെ എം പണിക്കർ കേരളസിംഹമെന്ന് വിളിക്കുക മാത്രമല്ല, കേരളസിംഹം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതുകയും ചെയ്തു. കേരളസിംഹം, പറങ്കിപ്പടയാളി എന്നീ പുസ്തകങ്ങൾ രചിച്ചത് കെ എം പണിക്കരാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. ഇതിൻ്റെ തിരക്കഥ എഴുതിയത് എം ടി വാസുദേവൻ നായരാണ്. തിരക്കഥാകൃത്ത് എം ടി വാസുദേവൻ നായരാണ്. പഴശ്ശിരാജയെ കേന്ദ്ര കഥാപാത്രമാക്കി പി കുഞ്ഞിരാമൻ നായർ രചിച്ച കൃതിയാണ് പുള്ളിമാനും പഴശ്ശിയും. പുള്ളിമാനും പഴശ്ശിയും രചിച്ചത് പി കുഞ്ഞിരാമനാണ്.
മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. കോഴിക്കോടാണ് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലും മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടുമാണ്. പഴശ്ശി ഡാം കണ്ണൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി ഗുഹ മലപ്പുറം ജില്ലയിലാണ്. പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. പഴശ്ശി കോളേജ് പുൽപ്പള്ളി, മട്ടന്നൂർ എന്നീ രണ്ടിടങ്ങളിലായി പഴശ്ശി കോളേജുണ്ട്. പുൽപ്പള്ളി, മട്ടന്നൂരിലും പഴശ്ശി കോളേജ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നു. ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റുകളും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ക്ലാസ് കേൾക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.